നമ്മൾ അമ്മമ്മേനെ പറ്റിക്കാൻ പോകുന്നതാണ്. ഇത് കുഞ്ഞേച്ചി, കുഞ്ഞേച്ചിനെ പറ്റി അമ്മമ്മ അപ്പുറത്തെ വീട്ടിലുള്ള ആൾക്കാരോട് കുറ്റം പറഞ്ഞു കൊടുത്ത് എന്നിട്ട് അത് ഞങ്ങൾ പിടിച്ചു. അത് ഞങ്ങൾ പിടിച്ചിട്ട് അമ്മമ്മേനെ ഞങ്ങൾ വഴക്ക് ആ പ്രാങ്ക് ചെയ്യുന്നു. വഴക്ക് പറയുന്ന രീതിയിലാണ് ഞങ്ങൾ പ്രാങ്ക് സെറ്റ് ചെയ്യുന്നത്. അമ്മ, മാമി, ഏച്ചി, കുഞ്ഞേച്ചി എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടിയാണ് പ്രാങ്ക് ചെയ്യുന്നത്. അപ്പൊ അമ്മമ്മ ഇപ്പൊ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മമ്മ വരുമ്പോ ഞങ്ങള് ക്യാമറ അവിടെ ഓണാക്കി വെച്ചിട്ടാണ് പറ്റിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാരും ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ.
അവിടെ ഇങ്ങനെ പഠിച്ചാറില്ലായിരുന്നു ഞാൻ വില ഉണ്ടാക്കുന്നത്. പണിക്കാറ് മാത്രമല്ല, വേറെ ഓരോരുത്തർ പറഞ്ഞിട്ടില്ല. എന്നാ
നിങ്ങൾ എന്റെ അമ്മൂനെ കൊണ്ട് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടെന്നെ ഈ അമ്മൂനെ കൊണ്ട്
ഞാനൊന്നും പറഞ്ഞിട്ടില്ല കട. ഞാൻ എന്തു അറിയാൻ അവളെ കൊണ്ട് ഇങ്ങനെ അറിയുന്നു?
അറിയാലേ, നിങ്ങൾ ഇങ്ങനെയല്ല പറയാതാ ഓളെ കൊണ്ട്.
ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് പറയുന്ന എനിക്കുന്നല്ലാണ്ട് എനിക്കൊരു ഇതുമില്ല.
ആ
ഞാൻ ഒരു മനുഷ്യനെ കൊണ്ട് പറയില്ല.
ഏ
ഉം അമ്മൂനെ കൊണ്ട് നല്ല വേറെ ആരെ കൊണ്ടും പറയില്ല.
എന്ന് പിന്നെ ഓല അങ്ങോട്ടല്ലോ ഓലാ പറഞ്ഞത്. ആളെ പേര് പറയണ്ടേ
എന്നെ കൊണ്ട് നാട്ടുകാരോട് എന്നെ എന്നെ കൊണ്ട് ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത് പ്രഷറാക്കണ്ട.
പറഞ്ഞിട്ടില്ല. അങ്ങോട്ടേലുള്ള ഒരാളെന്നാ പറഞ്ഞേ.
അമ്മൂനെ കൊണ്ടാ.
ആ ആ ആ ആ ആ കരഞ്ഞില്ലെങ്കിൽ ഇതായിക്കളിയെന്ന് വിചാരിക്കണ്ടട്ടാ.
അമ്മു എന്റെ മോളാ. ആ, അത് മതി
എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇങ്ങനെ ചങ്ങിക്കൊള്ള വർത്തമാനം പറഞ്ഞ് നീ എന്തിനാ മനുഷ്യന്മാരിങ്ങനെ വേദനിപ്പിക്കണേ?
ഇന്ദ്രരക്തം ഐ ഇന്ദ്രരക്തം.
പറയുന്നത്. ആ പറഞ്ഞു എനിക്ക് അത് കിട്ടുന്നല്ലാണ്ട് എനിക്കെന്താ എന്തോ ഒരു കാല തല്ലുണ്ട് നിങ്ങളല്ലേ.
എന്ത് കള്ളത്തഞ്ചേട്ടാ വീണാ? ഞാനും ഇങ്ങനെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഏത് അങ്ങട്ടല്ലിയാ
അമ്മ അമ്മ പറഞ്ഞിപ്പ എന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ടെന്തേ?
അല്ല, എന്നാലും നിങ്ങളൊരു മോളെ പോലെ കണ്ട ഒരാളെ പറ്റിയിട്ട് നിങ്ങൾ പറയാമോ എന്ന് ഏച്ചി ചോദിച്ചേ.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറയാറ് പറഞ്ഞിട്ടുണ്ടേ അത് കുറ്റം.
ആ പറഞ്ഞതിന്
പറഞ്ഞിട്ടില്ലാലോ.
പിന്നെ നിങ്ങൾ എന്തിനാ കരഞ്ഞേ?
അതന്നെ പിന്നെ നിങ്ങൾ ഇതിനെ കരഞ്ഞേ?
കള്ളത്തരം പറഞ്ഞിട്ട്
ആരെ കള്ളത്തരം പറഞ്ഞിട്ട്?
എനിക്ക് ആടാ ഓല് ഇന്നലെ ഓലെല്ലാം പറഞ്ഞിട്ടേ
നോക്ക്, ഓളെ കണ്ണും മുളിന്നൊക്കെ അപ്പൂസിനോടൊപ്പം
അല്ല,
ഓളെ കണ്ണും മൂടും.
പിടിച്ചു നോക്ക്.
അപ്പൂസോട് ഞാൻ പറയാം, എനിക്കറിയാം അപ്പൂസ് എന്നെ പറയല. അപ്പൂസും പറയല, കുട്ടാപ്പിയും പറയല, വേറെ ആരെയും പറയും.
വേറെ ഇവിടെ പിന്നെ മാമിയല്ലേ ഉള്ളൂ.
മാമിയും പറയല, ചന്ദ്രമാമനും പറയല. വേറെ ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ പറഞ്ഞിട്ടുണ്ടെ എനിക്കൊട്ട് വിലയില്ല. എനിക്ക് വില വേണ്ടു.
കരഞ്ഞു മെഴുകി.
നിങ്ങൾ പോട്.
ശരിക്കും കരഞ്ഞില്ല.
അയ്യേ, ഇത് ഞാൻ അപ്ലോഡ് ചെയ്യൂ. അവസാനമായിട്ട് ആ, അമ്മമ്മ ലാസ്റ്റ് കരഞ്ഞു. ലാസ്റ്റ് അമ്മമ്മ എന്റെ മുഖം നോക്ക് ഗൈസ്. ഞാൻ വിചാരിച്ചില്ല ഒരിക്കലും അമ്മമ്മ കരയുന്നു. പക്ഷെ ഞാൻ ഞാനത് ഗസ് ചെയ്ത് അമ്മമ്മ എന്തായാലും കരയുന്ന്. അത് കണ്ടിട്ട് ഏച്ചിയും കരഞ്ഞു, മാമിയും കരഞ്ഞു. ഇവിടെ ഒരു കൂട്ടക്കരച്ചിലായിരുന്നു.
താന്നോത്ത കരയെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. അത് വല്ലാത്തൊരു കരച്ചിൽ.
ഇപ്പൊ ഞാൻ ഹാപ്പിയാണ്. ഇപ്പൊ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഓക്കെ.